സിപിഐ നാഗലശ്ശേരി ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച് കൂറ്റനാട് സെന്ററിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പ്രകടനം ആരംഭിച്ചു. ലോക്കൽ സെക്രട്ടറി സഖാവ് ധനീഷിന്റെ അധ്യക്ഷതയിൽ എഐവൈഎഫ് മലപ്പുറം ജില്ലാ സെക്രട്ടറി സഖാവ് ഷഫീർ കിഴശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റി അംഗം ഇ ടി ഹൈദ്രോസ്, പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് വികാസ് കോലാട്ട് എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി മോഹൻദാസ് ആമക്കാവ് സ്വാഗതവും എഐവൈഎഫ് മേഖലാ സെക്രട്ടറി സഖാവ് പുല്ലുടിയിൽ സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു.
കോട്ടയം ജില്ലയിലുള്ള ഒരു സാധാരണക്കാരനായ ഒരു കച്ചവടക്കാരനാണ്, ഒരു തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഒരു പീഡിയ കച്ചവടം നടത്തുന്ന ഒരാളാണ്. ഒരു മസാല പീഡിയ ഉൾപ്പെടെയുള്ള ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ്, ഒരു നാട്ടിലെ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ഷോപ്പ് നടത്തുന്ന ഒരാൾ. അദ്ദേഹത്തോട് മനോരമക്കാരൻ പോയിട്ട് ചോദിക്കുകയാണ്, എന്താണ് സ്ഥിതി കച്ചവടത്തിന്റെ? അപ്പൊ ഇയാൾ പറയുന്നു, കച്ചവടക്കാരൻ വ്യാപാരി പറയുകയാണ്, വളരെ മോശമാണ്, വളരെ മോശമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകില്ല എത്രമാത്രം മോശമാണ് എന്ന്. പിന്നെ ഇത് പാരമ്പര്യമായി ഞങ്ങളുടെ കുടുംബം നടത്തി വരുന്നൊരു കച്ചവടം എന്നുള്ള തരത്തിൽ മറ്റൊരു പണിയും എനിക്ക് അറിയില്ല എന്നുള്ളത്
ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞ നാലും മൂന്നും ഏഴ് പേർ പഞ്ചായത്തിലെ രാത്രിയിൽ ഞങ്ങൾ പഞ്ചായത്തിലെ പല മുക്കും മൂലകളിലും ചെന്ന് പോസ്റ്ററുകൾ ഒട്ടിച്ചു. അന്നത്തെ റവന്യൂ മന്ത്രിയായ ചന്ദ്രശേഖരനെ പോയി കണ്ടു. അതിനുശേഷം വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവായ കെ രാജനെ പോയി കണ്ടു. ഒടുവിൽ പട്ടയം വിതരണം ചെയ്തു ഈ കൂട്ടനാങ്ങാടിയിൽ. മറന്നുപോയിട്ടില്ല കൂട്ടനാടിലെ ജനങ്ങൾ. എനിക്ക് മനസ്സിൽ നിൽക്കുന്നൊരു കാര്യമുണ്ട്. 4 സെന്റ് കോളനിയിലെ ഒരു അമ്മ എന്നോട് പറഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.